കൈകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ പലതുണ്ട് ഗുണങ്ങൾ. വീട്ടിലായിരിക്കുമ്പോഴും കുട്ടികളെ സ്പൂണും ഫോർക്കും ഉപയോഗിച്ച് ഭക്ഷണം കഴിപ്പിക്കാൻ നിർബന്ധിക്കുന്ന, ഭക്ഷണം കൈവിരൽ കൊണ്ട് തൊടാൻ മടിക്കുന്ന ആളാണോ നിങ്ങൾ? അതല്ലെങ്കിൽ സ്പൂണും മറ്റും ഉപയോഗിച്ച് കഴിക്കുകയും ഭക്ഷണം കൈകൊണ്ട് വാരി കഴിക്കുന്നതിനെ വെറുപ്പോടെ കാണുകയും ചെയ്യുന്ന ആളാണോ? എന്നാൽ ഇക്കാര്യങ്ങൾ ഒന്ന് അറിഞ്ഞിരുന്നുള്ളൂ. കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ഗുണങ്ങൾ പലതാണ്. കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്ന ലളിതമായ ശീലം ശാസ്ത്രം പിന്തുണയ്ക്കുന്ന പല ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. ഭക്ഷണം വായിൽ വെച്ച് ചവയ്ക്കുമ്പോൾ അതിലെ ദഹന എൻസൈമുകൾ മികച്ച രീതിയിൽ ചവയ്ക്കാനും ഉത്തേജിപ്പിക്കാനും സഹായിക്കുന്നതിലൂടെ ദഹനം മെച്ചപ്പെടുത്തുകയും രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കുകയും കുടൽ മൈക്രോബയോമിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഈ ഗുണങ്ങളൊക്കെ എങ്ങനെയാണ് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ലഭിക്കുന്നത് നോക്കാം. കൈകൾ കൊണ്ട് ഭക്ഷണം വാരിക്കഴിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്നാണ് മനസ്സോടെ ഭക്ഷണം അറിഞ്ഞു കഴിക്കാൻ സാധിക്കുമെന്നത്. കൈകൾ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ മനഃപൂർവ്വം ഭക്ഷണം കഴിക്കുന്നതായി തോന്നുകയും ഭക്ഷണത്തിന്റെ വാസനയും കാഴ്ചയുടെ അനുഭവവും ഇന്ദ്രിയ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്യുന്നു. സാവധാനത്തിലും ശ്രദ്ധയോടും കഴിക്കുന്നത് ദഹനത്തെ സഹായിക്കുന്നു. നന്നായി കഴിക്കുന്നത് ഉമനീർ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. കാർബോഹൈഡ്രേറ്റുകളെ വിഘടിപ്പിക്കാൻ സഹായിക്കുന്ന ഉമനീരിലെ എൻസൈമുകൾ ആമാശയത്തിലെ ആസിഡുകൾക്കൊപ്പം പോഷകങ്ങളെ ആഗിരണം ചെയ്യാനായി കുടലിനെ തയ്യാറാക്കുന്നു. ഇന്ദ്രിയങ്ങൾ അറിഞ്ഞ ഭക്ഷണം കഴിക്കുന്നത് ദഹന എൻസൈമുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ഗ്യാസ് ഉണ്ടായി വയറ് വീർക്കുന്നത് തടയുകയും ചെയ്യും. അതുകൊണ്ടാണ് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് കുടലിന്റെ ആരോഗ്യത്തെ സഹായിക്കുമെന്ന് പറയുന്നത്. കൈ ഉപയോഗിച്ച് കഴിക്കുമ്പോൾ അകത്താക്കുന്ന ഭക്ഷണത്തിന് നിയന്ത്രണമുണ്ടാകും. അതായത് എത്ര രുചികരമായ ഫുഡാണെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ അകത്താക്കാൻ ശ്രമിക്കുന്നത് സ്പൂണും ഫോർക്കും ഉപയോഗിക്കുമ്പോഴാണ്. ഭക്ഷണത്തെ തൊട്ടറിഞ്ഞ് ഒരു പിടി കയ്യിലാക്കി കഴിക്കുന്നവർ ആസ്വദിച്ച് ആവശ്യത്തിന് മാത്രം കഴിക്കുന്നു എന്ന് ചുരുക്കം. പിന്നെ മലയാളികൾ സ്ഥിരം പറയുന്നത് കൂടി ആവർത്തിക്കാം. എന്ത് ഭക്ഷണമാണെങ്കിലും അതങ്ങനെ കൈകൊണ്ട് കുഴച്ച് ഒരു ഉരുളയെടുത്ത് മെല്ലെ വായിലേക്ക് വെച്ച് ചവച്ച് തിന്നുമ്പോഴല്ലേ കഴിച്ചെന്നൊരു തോന്നലൊക്കെ ഉണ്ടാകൂ. അപ്പോൾ ഇനി നാണക്കേടോ അപമാനമോ ഒന്നും കരുതേണ്ട. ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടം പോലെ കൈകൊണ്ട് കഴിച്ചോളൂ.